Hello guys, welcome back. ഇന്ന് താത്തന്റെ അളിയന്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എന്റെ ഫ്രണ്ടൂടെ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നൈസ് ബേക്സിലേക്ക് വന്ന കേട്ടോ. അങ്ങനെ ഇതാക്കുന്ന ഞങ്ങൾ കേക്കൊക്കെ ഓർഡർ ചെയ്ത് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഇതാക്കുന്ന വാങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
എനിക്ക് ഒരു ഇത് വേണം.
ഇതായിരിക്കാം ഷംന വൈൻ.
ഇത് ജാബിക്ക്. ഞാൻ അവന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. ഞാനും കൂടെ
അല്ല, ഈ റെഡ് ബുൾ ആർക്കാ?
അത് ആദ്യേക്ക്.
അയ്യടാ, എനിക്ക് നിനക്ക് നിനക്ക്
ഇത് എനിക്ക് ഗൈസ്.
ഗൈസ്, ഇതാ കേക്ക് കേട്ടോ, നൈസ് ബാഗ്.
വേറൊന്നുമില്ല, പിച്ചക്കാരായി. യൂട്യൂബിലെല്ലാം വരണം, എന്നാലേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എടാ ഈ അലുവ കൂടെ എടുത്തോ?
കറുത്തൽവ.
ഇവിടെ ഒരു സാധനം കോക്കനാട്ടിൻ്റെ ഒരു സാധനം തീരുന്നല്ലേ.
ഇതടി വാങ്ങുന്നേ?
പുളിയച്ചാർ.
അല്ലടി, നീ എന്ത് യൂട്യൂബർ അങ്ങനത്തെ ഇംലി മുട്ടായി ഒക്കെ തിന്ന് എടുക്ക.
യൂട്യൂബർക്ക് എന്താ പുളിയച്ചാർ തിന്നാൻ പറ്റത്തില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? കിട്ടിയോ? അതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്യും.
നടന്ന മോളെ.
ഞാൻ ഇത്ര സാധനം വാങ്ങി.
ഞാനോ? ഞാൻ എന്താ ദാ ഗൈസ്,
ഓളിതൊക്കെ എങ്ങനെ
നടന്നു നടന്നു. ഞങ്ങൾ പോട്ടെ.
എളുപ്പം എടുത്ത് ഇവിടെ വെച്ച് കാണാം.
എന്റെ
ഞാൻ രാത്രിയല്ല വന്നത്, കുറച്ച് വെളിച്ചുള്ളപ്പോഴാണ്. പോന്നാ.
നമ്മളെ കണ്ടോ? ആ ഇതാക്കുന്ന വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോവാൻ നിൽക്കാട്ടോ താത്തന്റെ വീട്ടിലേക്ക്. വാ, ബെല്ലടിക്ക്. Happy wedding anniversary. ഏടെ വെറ്റോളേടെ വാ. Hello guys. ഏയ് Salman, hello, happy wedding anniversary.
അളിയാ, എന്താണ് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? എത്ര വർഷമായി? എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ ജീവിതം? അടിപൊളിയായിനോ? അനക്ക് എന്താ പറയാനുള്ളേ? അനക്ക് എത്ര വർഷമായി?
എനിക്ക് 16 വർഷം കഴിഞ്ഞു.
ആണോ? എങ്ങനെയുണ്ട് ഇതുവരെയുള്ള ലൈഫ്?
പറയണ്ട, എന്ത് പറയാനാ, അങ്ങനെ ഹാപ്പി. ഇപ്രാവശ്യം ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല.
റിതു, ഒരായി പറ. അമ്മ തസ്ബിയാലൊക്കെ ആയിട്ടാണ് ഗൈസ്.
വൈര വൈര നോക്കണ്ട.
ആ, അടക്ക്, കിച്ച് കൊടുക്ക്.
Thank you.
Happy wedding anniversary.
അപ്പോൾ ഗൈസ്, ഇവരെന്നും ഇങ്ങനെ സന്തോഷത്തിൽ സമാധാനത്തിലൊക്കെ മക്കളോട് കൂടെ 100 വർഷം ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.